സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ പുതിയ രീതിയിലുള്ള സൈബർ തട്ടിപ്പുകളാണ് വരുന്നത്. Virtual arrest, digital custody, digital വിചാരണ എന്നൊക്കെ പറഞ്ഞാണ് പുതിയ തട്ടിപ്പിൻ്റെ വേർഷൻ. ഇത്തരത്തിൽ പണം നിരവധി ആളുകൾക്ക് നഷ്ടമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം SP ആയ K കാർത്തിക്കിൻ്റെ ഔദ്യോഗിക വാട്സപ്പ് നമ്പറിലേക്കൊരു മെസ്സേജ് വരുന്നു. അത് പരിചയമില്ലാത്ത നമ്പറാണ്. അദ്ദേഹം ആ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഇവിടുന്ന് മുൻ ജില്ലാ കളക്ടറായ V വിഘ്നേശ്വരിയുടെ പ്രൊഫൈൽ പിക്ചറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുള്ളി ഈ കാര്യം മനസ്സിലായി. അപ്പോൾ തന്നെ സൈബർ സെല്ലിന് ഈ നമ്പർ കൈമാറുകയും മറുപടി കൊടുത്തതിന് ശേഷം ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഈ സൈബർ സെല്ലിൻ്റെ തലവനായി മാറി SP-യുടെ നമ്പറിലേക്ക് വരെ ഇത്തരത്തിൽ തട്ടിപ്പുകാർ വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്?
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കോട്ടയം, പത്തനംതിട്ട, ഈ പല സ്ഥലങ്ങളിൽ, ചങ്ങനാശ്ശേരി, പല ഏരിയകളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായാലും പലരുടെയും, പ്രത്യേകിച്ച് ഈ വീട്ടമ്മമാരുടെ കൂടുതലേക്കാണ് ഈ സൈബർ തട്ടിപ്പ് കൂടുതൽ വരുന്നത്. കാരണം അവരുടെ മക്കൾ ഒന്നിലെ വിദേശത്ത് പഠിക്കുന്നുണ്ട്, കോളേജിൽ പഠിക്കുന്നുണ്ട്, അല്ലെ മക്കൾ ഓൾറെഡി അറസ്റ്റിലായി, മക്കളെ ഓൾറെഡി പോലീസ് കസ്റ്റഡിയിലായി, CBI കസ്റ്റഡിയിലായി, അവർ വിർച്വൽ അറസ്റ്റാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകത്തില്ല.
ഓ ഇല്ല,
കാരണം അവരെ എന്ന് വെച്ചാൽ പെട്ടെന്ന് മക്കളുടെ കാര്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ടെൻഷനാണ്. മക്കളെ എങ്ങനെയും രക്ഷിക്കണം എന്നുള്ള രീതി പെട്ടെന്ന് ഇവരുമായിട്ട് ബന്ധപ്പെടും. പക്ഷേ ബുദ്ധിയുള്ളവർ ഈ കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇടപെടത്തില്ല. അവരന്നേരം കോള് കട്ട് ചെയ്യുകയോ ഇമ്മീഡിയറ്റ് ആയിട്ട് പോലീസിനെ അറിയിക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷേ കഴിഞ്ഞ ദിവസം ഒത്തിരി കോളുകൾ, അത് കോളുകൾ വരുന്ന എനിക്ക് തോന്നുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ ആ കോളുകളൊക്കെ ചെക്ക് ചെയ്തു. ഫോക്കസ് ന്യൂസിലേക്കാണേലും കഴിഞ്ഞ ദിവസം കുറേ കോളുകളൊക്കെ വന്നു.
വന്നിരുന്നു.
പക്ഷേ അത് പാകിസ്ഥാനിൽ നിന്നുള്ള കോളുണ്ട്, കംബോഡിയ, പല രാജ്യങ്ങളിൽ നിന്നുള്ള കോളാണ്. ഇന്ത്യക്കകത്തുള്ള കോളാണെങ്കിലും ശരിക്കും സൈബർ സെല്ലിന് കൂടുതലായിട്ട് അതിനെ അറ്റാക്ക് ചെയ്യാൻ, അവരെ ആക്ഷൻ എടുക്കാനൊക്കെ പറ്റുള്ളൂ. എന്നാൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാനുള്ള ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കോള് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീട്ടമ്മമാർ പെടാതിരിക്കുക, അവർ ഉടനെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് സൈബർ സെല്ലിലോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു പുരോഹിതന് നഷ്ടമായത് 15 ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിൻ്റെ കോള് വരുന്നു. പിന്നെ വീഡിയോ കോളിൽ വിചാരണ നടത്തി. അത് ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ വിചാരണ നടത്തിയിട്ട് അദ്ദേഹത്തിന് ഇത്തരത്തിൽ സിം കാർഡ് വ്യാജമായി എടുത്തുവെന്നും അദ്ദേഹത്തിന് കൊറിയർ കയറ്റി അയച്ചെന്നും പിന്നെ ആ അക്കൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ എടുത്തേക്കുന്ന വ്യാജ അക്കൗണ്ടിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നും പറഞ്ഞ് 13 ലക്ഷം രൂപ ആദ്യം വാങ്ങി. അതിനുശേഷം അതായത് വീഡിയോ കോളിൽ 2 ദിവസം വിചാരണ നടക്കുകയാണ്. അദ്ദേഹത്തിന് അതായത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് റെസ്റ്റ് പോലും കൊടുക്കാതെയുള്ള വിചാരണ നടക്കുന്നു.
മനസ്സിലായി.
അങ്ങനെ വിചാരണ നടത്തി 13,30,000 രൂപ കൈമാറുന്നു. പിന്നെ സുഹൃത്തിൻ്റെ അക്കൗണ്ട് വഴി കഴിഞ്ഞ ദിവസം 1,70,000 രൂപ കൈമാറിയെന്ന് ഇവർ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വസിച്ചു പോകും. ആ പണവും നൽകണമെന്ന് പറഞ്ഞ് അങ്ങനെ മുഴുവൻ 1,70,000 ഉൾപ്പെടെ 15 ലക്ഷം രൂപ കൊടുത്തു. തിരികെ നൽകുമെന്ന് പറഞ്ഞു. അദ്ദേഹം കാത്തിരുന്നു, പിന്നെ കിട്ടിയില്ല. പിന്നെ പോലീസിനെ സമീപിച്ചു, കേസായി. അത്തരത്തിലുള്ളൊരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് നിരവധി ഈ ഇപ്പം പറയുന്നത്, ഈ വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ശരിക്കും നമ്മുടെ അന്വേഷണ വിഭാഗം പറയുന്നത് ഇത്തരത്തിൽ തട്ടിപ്പുകാർ മാത്രമേ ഈ വിർച്വൽ അറസ്റ്റ് അല്ലെങ്കിൽ ഡിജിറ്റൽ കസ്റ്റഡി എന്നുള്ള പേര് ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള സംവിധാനം ഇല്ല. ഇപ്പം മുംബൈയിൽ നിന്നാണ് ഈ പുരോഹിതന് കോള് വന്നേക്കുന്നത്. അത്തരത്തിൽ വിദേശത്തു നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് വ്യാപകമാണ്. ഇത് പോലീസിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണെന്ന് തോന്നുന്നു.
ഈ ബിഷപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ബിഷപ്പിനെ പോലെ ഇത്രയും വലിയ പക്വതയും അറിവൊക്കെ ഉള്ള ഒരാൾക്ക് പോലും തട്ടിപ്പോറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അയാൾക്ക് ഇത്ര സ്വാധീനങ്ങളും ബന്ധങ്ങളും ഉണ്ട്. പക്ഷേ ഇത് ഏറ്റവും വലിയെന്ന് പറഞ്ഞാൽ ഇവരുടെ ഹിസ്റ്ററി ഓൾറെഡി അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു വീട്ടമ്മ, പത്തനംതിട്ട തന്നെ ഒരു വീട്ടമ്മയുണ്ട്.
കിട്ടുന്നു
പുള്ളിയുടെ മോൻ ഇന്നലെ ലണ്ടനിലാണ്, ലണ്ടനിൽ അറസ്റ്റാണെന്ന് പറഞ്ഞാണ് ഫോൺ വരുന്നത്. ഇമീഡിയറ്റ് ആയിട്ട് 5 ലക്ഷം രൂപ കൊടുക്കണം. 5 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഉടനെ നമ്മളത് ഹൗസ് അറസ്റ്റ് മാറ്റി ഞങ്ങൾ രക്ഷിക്കും. പക്ഷേ ഇവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ എങ്ങനെ ഇവർക്ക് കിട്ടുന്നു?
കിട്ടുന്നു, അതായത്
അച്ഛൻ്റെ പേര്, മക്കളുടെ പേര്. ഇപ്പോൾ ബിഷപ്പിൻ്റെ കാര്യമാണെങ്കിൽ ബിഷപ്പ് നേരത്തെ അയച്ച അക്കൗണ്ടിൽ ഇത്ര രൂപ ഒരാൾക്ക് അയച്ചു സുഹൃത്തിന് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ കസ്റ്റംസിൻ്റെയോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള വാട്സപ്പ് കോളുകളാണ് മൊത്തം വരുന്നത്.
കോള്
നമുക്കൊരിക്കലും ആ നമ്പറിലേക്ക് തിരിച്ച് വിളിക്കാൻ പറ്റുന്നില്ല. തിരിച്ച് വാട്സപ്പ് കോൾ വിളിച്ചാലും കുറേ ഹിന്ദിയിലുള്ള സംഭാഷണങ്ങൾ.
കിട്ടുന്നില്ല.
ഞാനീ പറഞ്ഞ വിദേശത്തു നിന്നുള്ള കോളായതുകൊണ്ട് ഇവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ശരി,
ബിഷപ്പിനായാലും പത്തനംതിട്ട ഒരു കോളം, നമ്മൾ ഇന്നലെ കോട്ടയത്ത് തന്നെ ഒരു കൊച്ചിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് അവരുടെ കൊച്ചു ഹോസ്റ്റലിലാണ്. പെട്ടെന്ന് ഞാൻ വീട്ടമ്മ ഓൾറെഡി അവരുടെ കൊച്ചിനെ വിളിച്ച് ചോദിച്ച് കൊച്ചു ഹോസ്റ്റലിലാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം അവർ വിളിച്ച് പറഞ്ഞു നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്തു കൊച്ചിൻ്റെ. പക്ഷേ പെട്ടെന്ന് വരുന്ന ഒരു സാധാരണക്കാർ പെട്ടെന്ന് അവരെ ഇവരുടെ ഒരു കോളോട് കൂടി വീണു പോവുകയാണ്.
വീണ് പോകും.
നമ്മുടെ മക്കളെ എങ്ങനെയും രക്ഷിക്കണം എന്നുള്ള രീതി പെട്ടെന്ന് ഒരിക്കലും അങ്ങനെ പോകരുത്. ഇമ്മീഡിയറ്റ് ആയിട്ട് അവരുടെ കോള് കട്ട് ചെയ്യുക, അവരെ ഓൾറെഡി ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്ഥലത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കുക.
അതെ അതെ,
എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇപ്പോൾ സൈബർ വിങ്ങിൻ്റെ പ്രത്യേക വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവർക്ക് നമ്മൾ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്താൽ സൈബർ വിങ്ങിൻ്റെ നമ്പർ ശ്യാമെന്ന് പറയാമോ?
അതെ, അത്
സൈബർ വിങ്ങിൻ്റെ നമ്പർ എന്ന് പറയുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് ഇവർ
കൃത്യമായിട്ട് നമുക്കത് തീർച്ചയായിട്ടും നമുക്കത് 1930 എന്നുള്ള നമ്പറിലേക്കാണ് cyber crime help line number പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ തട്ടിച്ചുകൊണ്ട് പോയത്. അതിലൊരു 40% ആളുകളെ കണ്ടെത്തി അത് തിരികെ പണം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ തട്ടിക്കൊണ്ട് പോവുകയാണ്. ഇപ്പം കൊച്ചിയിലെടുത്തുവാണെങ്കിൽ എറണാകുളം ജില്ലയിൽ 25 കോടി 2 മാസത്തിനുള്ളിൽ 25 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നത്. ഈ പ്രായമായ ആളുകളുടെയൊക്കെ അക്കൗണ്ട് ട്രേസ് ചെയ്തു, പിന്നെ മരിച്ചവരുടെ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി അത്തരത്തിലുള്ള തട്ടിപ്പാണ് നടക്കുന്നത്. ഇപ്പം ഷെയർ ട്രേഡിങ്ങിന് പണം മുടക്കുക എന്ന് പറയുന്ന തട്ടിപ്പ് നടത്തുന്നു. അല്ലെങ്കിൽ ഈ കൊറിയർ കമ്പനികളിൽ നിന്നാണ് കോള് വരുന്നത്. കൊറിയർ കമ്പനിയിൽ നിന്ന് കോള് വന്നിട്ട് നിങ്ങളുടെ ഒന്നെങ്കിൽ ഇവരുടെ ഇതിലേക്ക് പാഴ്സൽ വന്നേക്കുന്ന ലഹരി, അല്ലെ വ്യാജ പാസ്പോർട്ട്, വ്യാജ സിം കാർഡ്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊറിയറായി അയച്ചിട്ടുണ്ട്. നിങ്ങൾ എത്രയും വേഗം ഈ കേസിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് ഈ വിചാരണ നടക്കണം. അത് ആ നടപടി എന്ന് പറഞ്ഞാണ് ഇവരെ തട്ടിയത്. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മളത് ശരിക്കും സംശയിച്ചു പോകും. അല്ലെങ്കിൽ ഇവർ നമ്മളുടെ ഡീറ്റെയിൽസ്, നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഇവരെ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭയന്നു പോകും. അങ്ങനെയാണ് ഇത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മളത് വിചാരണയ്ക്ക് തയ്യാറാകും, നമ്മുടെ പണവും പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ശരിക്കും നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഈ കാര്യം ചെയ്യാൻ.
സൂക്ഷിക്കണം, സൂക്ഷിക്കണം.
വിദേശത്തുനിന്നുള്ള കോളുകളെ, വാട്സപ്പ് കോളുകൾ എടുക്കുമ്പം വളരെ സൂക്ഷിച്ച്.
അതെ, സൂക്ഷിച്ച് നോക്കാം.
ഞങ്ങൾ ഈ ന്യൂസ് ചെയ്യാനുള്ള കാരണം ആർക്കും ഇങ്ങനെ ഒരു അബദ്ധങ്ങൾ പറ്റരുത്.
ഇത് ഇത്
കാരണം എന്ത് പ്രശ്നം തോന്നിയാലും അന്നേരം നമ്മൾ കോള് കട്ട് ചെയ്യുക, അത് വീട്ടിലുള്ളവരുമായിട്ട് ബന്ധപ്പെടുക, ഇമ്മീഡിയറ്റായിട്ട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതെ അതെ അതെ.
അതുകൂടാതെ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഫേസ്ബുക്ക് വഴി ഇപ്പോൾ തൃശ്ശൂർ ഒരു കേസ് മിനിങ്ങാന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഫേസ്ബുക്കിലൊക്കെ നമ്മൾ മെസ്സഞ്ചർ വഴി പരിചയപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു ലോൺ ശരിയാക്കി തരാം, നിങ്ങൾക്കൊരു 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 50 കോടി രൂപ റെഡിയാക്കി തരാം, അതിനൊരു സർവീസ് ചാർജ് അടയ്ക്ക്.
അടയ്ക്കാം.
ഈ സർവീസ് ചാർജ് ഓൾറെഡി വസ്തുവും വിറ്റെല്ലാം കൂടെ 1 ലക്ഷം 2 ലക്ഷം അടയ്ക്കും, നമുക്കിപ്പോൾ ഓൾറെഡി 5 കോടി കിട്ടുമല്ലോ.
അതെ അതെ.
അങ്ങനെ സൈബർ തട്ടിപ്പിൻ്റെ ഒത്തിരി പുതിയ പുതിയ വേർഷനാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓ അതെ അതെ.
ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന കോളുകൾ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാവരും എടുക്കാൻ.
ശ്രദ്ധിച്ച്
അവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചെയ്യും.
ഇതിൽ
നിങ്ങളുടെ കൊച്ചറസ്റ്റിലാന്ന് അറിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓൾറെഡി ഭീതിയിൽ പെടുവാണ്.
ഓ പെടുകയാണ്.
ഭീതിയിൽ അവരെ പെടുത്തുക. സാധാരണക്കാരെ പെട്ടെന്ന് പെടുത്തി നിങ്ങൾ കുറച്ച് പൈസ തരിക, നമ്മൾ സെറ്റിൽ ചെയ്യാം, കോടതിയിൽ അടയ്ക്കാം, കോടതിയിൽ അടച്ച് നമുക്ക് ഒഴിവാക്കാം. സാധാരണക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മക്കളൊക്കെ ഒരു അറസ്റ്റിലേക്ക്, നമ്മുടെ ഒരു കേസ് ഇന്നലെ എന്നോട് വിളിച്ച് പറഞ്ഞാൽ അവരുടെ കൊച്ചിനെ ഡ്രഗ് കേസിൽ പെടുത്തി, ഡ്രഗ് കേസിൽ അറസ്റ്റിലാണ്.
പെടുത്തി
ഇമ്മീഡിയറ്റ് അവർ കോളേജ് വിളിച്ച് ചോദിച്ചു. എന്നാലും അവരുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളോട് സംസാരിക്കുമ്പം വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം അവർക്ക് പെട്ടെന്നൊരു പേടി, കൊച്ചു ഹോസ്റ്റലിലാണോ, ഇനി ഭാവിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ, നിങ്ങളെ പെടുത്തും, CBIനകത്ത് കൈമാറിയിട്ടുണ്ട്.
എന്നുള്ള.
ഇപ്പോൾ ശ്യാം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ വെർച്വൽ അറസ്റ്റ്, ഓരോ പല ഭാഷകളാണ് അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പല യൂണിഫോമിൽ നിന്നിട്ടാണ് അവർ വെള്ള യൂണിഫോം കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലാണ്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നമ്മളൊക്കെ സ്വർണം വന്നു, അല്ലെ വരെ കള്ള മയക്കുമരുന്ന് കൊണ്ടുവന്നു പിള്ളേരുടെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ പെട്ടുപോയി എന്നൊക്കെ നിരവധി കാര്യങ്ങൾ അവരെടുത്തിട്ട്.
ആ അതെ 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 ആ അതെ അതെ അതെ. അങ്ങനെ ശരിക്കും എക്സൈസ്, പോലീസ്, കസ്റ്റംസ് ഇത്തരത്തിലുള്ള ആളുകളുടെ യൂണിഫോം ഉൾപ്പെടെ ആണ് ഇവർ വീഡിയോ കോളിൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി അബദ്ധത്തിൽ എങ്ങനെയും പണം നഷ്ടമായി അല്ലെങ്കിൽ ഇതുപോലത്തെ കബളിപ്പിക്കപ്പെടൽ ഉണ്ടായി എന്ന് നമുക്ക് തോന്നുമ്പോൾ 1930 1930 എന്ന പോലീസ് സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഈ തട്ടിപ്പ് നടന്നതിന് ഒരു മണിക്കൂറിനുള്ളിൽ ഗോൾഡൻ അവറായിട്ടാണ് കണക്കൂട്ടുന്നത്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ തട്ടിപ്പുകാരെ കണ്ടെത്തുന്നതിന് കൂടുതൽ എളുപ്പമാണ്. എങ്കിലും നമ്മുടെ കേരള പോലീസ് പ്രത്യേക വിങ് രൂപീകരിച്ച് അതത് ജില്ലകളിൽ ഇത്തരത്തിലുള്ള അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പുകാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ടീം തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കൃത്യമായും ഇത്തരത്തിലുള്ള നമ്പർ വ്യാജ നമ്പറാണ്. ഡിജിറ്റൽ കസ്റ്റഡി, വെർച്വൽ അറസ്റ്റ് ഇവയൊന്നും നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവം നമ്പറുകൾ വരുമ്പോൾ അപ്പോൾ കട്ട് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.